വിവരാവകാശ അപേക്ഷകൾ ജനപക്ഷത്തു നിന്ന് കൈകാര്യം ചെയ്യാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകണമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം പറഞ്ഞു. മലപ്പുറത്ത് നടന്ന വിവരാവകാശ കമ്മീഷന്റെ തെളിവെടുപ്പിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവരുടെ അമ്മയുടെ ശവദാഹം കഴിഞ്ഞ് തിരികെ വന്നപ്പോൾ അവർക്ക് കിടപ്പാടമില്ലാതെ, വീട് പിന്നെ താമസ സൗകര്യം ഇല്ലാതെ വഴിയിലിറക്കി വിട്ട കേസായിരുന്നു. മനുഷ്യപ്പറ്റില്ലാത്ത നടപടിയാണ് നിങ്ങൾ ചെയ്തത്. ഇയാളെ തിരുവനന്തപുരത്ത് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു. അപ്പൊ ഇയാൾ പറഞ്ഞു, ഇതിന് സൊല്യൂഷൻ ഉണ്ടാക്കാം, പരിഹാരം ഉണ്ടാക്കാം. നിങ്ങൾ എന്ത് ആദരേഷനിൽ ഇറക്കി വിട്ടത് വരെ ഇറക്കി വിടാൻ അവരന്നാ അവിടെ ഇല്ല. അവരുടെ അമ്മയുടെ ശവദാഹവുമായി ബന്ധപ്പെട്ട് കോവിഡ് സമയത്ത് കല്യാണം കഴിക്കാത്ത രണ്ട് മുതിർന്ന പെൺപിള്ളേർ ഇന്ന് നേരം വെളുക്കത്തില്ലേ? ഇളങ്ങി ട്രിവാൻഡ്രത്ത് വരാൻ പാടില്ല. നിങ്ങൾ ഈ പറയപ്പെടുന്ന സാധനങ്ങളെല്ലാം അവിടെ ഇല്ലേ?
വിവരാവകാശ അപേക്ഷകൾ കൈകാര്യം ചെയ്യുമ്പോൾ ഈ നിയമത്തിൽ പറയുന്ന ചട്ടങ്ങൾ പൂർണ്ണമായും പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പാക്കണം. അപേക്ഷകന് വിവരം നൽകുന്നതിന് പകരം എങ്ങനെ നൽകാതിരിക്കാം എന്നതിലാണ് പല ഉദ്യോഗസ്ഥരുടെയും ഗവേഷണമെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറം പ്ലാനിംഗ് സെക്രട്ടേറിയറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന തെളിവെടുപ്പിൽ പത്ത് പരാതികളാണ് പരിഗണിച്ചത്. ഇതിൽ ഒൻപത് പരാതികളും തീർപ്പാക്കി. News bureau, Malappuram.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി ടി ടി സി കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, Spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ. പത്തു വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: A B C academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.